എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Niranjan അവനെയും കൊണ്ട് ഗസ്റ്റ് ഹൗസിൽ കയറിയതും അവിടെ ഇരിക്കുന്ന സിദ്ധുവിനെയും സൂരജിനെയും ധ്രുവിനെയും കണ്ടൊന്ന് പതറിപ്പോയി അവൻ. നിരഞ്ജൻ രാവണ അകത്തേക്ക് കയറ്റി ഡോർ ലോക്ക് ചെയ്തു. അവന്റെ ഉള്ളു വല്ലാതെ മിടിച്ചു തുടങ്ങി. മുന്നോട്ട് നോക്കിയ രാവണൻ കണ്ടു 2 ബോട്ടിൽ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, കൂടെ 5 ഗ്ലാസും. അവന്റെ ഉള്ളിൽ എന്തിനെന്നില്ലാതെ പെരുമ്പറ കൊട്ടി. നിരഞ്ജൻ രാവണനെ പിടിച്ച് ചെയറിലേക്ക് ഇരുത്തി. സിദ്ധു TV on ചെയ്ത് നല്ല hot romantic Hindi song play ചെയ്തു. അതും കൂടെ ആയതും ദുർഗയുടെ കുഞ്ഞു മനസ്സും ശരീരവും വിറക്കാൻ തുടങ്ങി. ഈ വേഷമണിയേണ്ടി വന്ന നിമിഷത്തെ പോലും ശപിച്ചു അവൾ. നിരഞ്ജൻ ഒരു ഗ്ലാസ് രാവണന് നേരെ നീട്ടി. അയ്യോ സർ, ഞാനിതൊന്നും കുടിക്കാറില്ല, എനിക്കിതൊന്നും ശീലമില്ല, എനിക്ക് വേണ്ട സർ. ആ, ഇതുകൊണ്ടാ ഞാൻ പറയുന്നത് നീ ശരിക്കൊരു മണ്ണുണ്ണിയാണെന്ന്. ആണുങ്ങളായ രണ്ടെണ്ണം അടിക്കണം, എന്നിട്ട് ഇതേ നീ വെറുതെ നിൽക്കണം. എതിരെ വരുന്നവനെ കാലും മടക്കി ഒരു തൊഴി തൊഴിച്ചാ തെറിച്ച് വീഴും. ചിയേഴ്സ് പറയുന്നതിനോടൊപ്പം ഗ്ലാസ്സിലെ മദ്യം നാലുപേരും കൂടെ ചിയേഴ്സ് പറഞ്ഞ് കുടിച്ചു. വീണ്ടും ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂടെ 2 കുപ്പി മദ്യം നാലുപേരും കൂടെ അകത്താക്കി. നിരഞ്ജനും സിദ്ധുവും സൂരജും ഇവരേകദേശം ബോധം പോവാറായ അവസ്ഥയിലായിരുന്നു. രാവണൻ ധ്രുവനെ നോക്കി എന്തോ ചിന്തയിലാണ്. അവസാന ഗ്ലാസ് മദ്യം കയ്യിൽ വെച്ച് തിരിക്കുന്നുണ്ട്. നിരഞ്ജൻ എല്ലാവരെയും നോക്കി. അപ്പോ അനിയന്മാര് ചേട്ടന്മാര് ഞാൻ കിടക്കട്ടെ, ബൈ ബൈ. നാവുകൊഴിഞ്ഞ് എല്ലാവരോടും കൂടെ പറഞ്ഞെഴുന്നേറ്റതും അവന്റെ തുണി അഴിഞ്ഞിയാടി. ആണെങ്കിലൊരു മുട്ടിന് മുകളിലേക്കുള്ള ഷോട്ടുണ്ടെങ്കിലും തുണി അഴിഞ്ഞു വീണപ്പോൾ മുഖം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു രാവണൻ. അത് കണ്ടത് നിരഞ്ജൻ അവനെ ഒന്ന് ഇരുത്തി നോക്കി അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് മുഖത്തുനിന്ന് എടുത്തു മാറ്റി. എന്താണ് ഈ പെൺപിള്ളേരെ പോലെ കാണിക്കുന്നത്? ഞാനൊന്നൊഴുകാൻ നിൽക്കുന്നൊന്നുമില്ലല്ലോ. ദേ ഈ ഷോർട്സിന്റെ വില എന്താണെന്നറിയോ നിനക്ക്? ഒന്നുമില്ലും നിനക്കുള്ളതല്ലേടാ എനിക്കുള്ളൂ. സോറി, അങ്ങനെയല്ല, നിനക്കുള്ളതിനേക്കാൾ കുറച്ച് കൂടുതലല്ലേ ഉള്ളൂ. എന്നിട്ട് അവൻ്റെ ഒരു കണ്ണ് കുത്തിക്കളി. മനസ്സിലാവുന്നുണ്ട് എനിക്ക്. അമ്മേ, ഞാൻ എൻ്റെ കരുത്ത് തെളിയിച്ചു. നാവുകുഴഞ്ഞ് പറഞ്ഞുകൊണ്ട് അടുത്തുള്ള കട്ടിലേക്ക് വീണവൻ. വീണപാട് അവൻ ഉറക്കവും കൂർക്കമലിയും തുടങ്ങി. അധികം വൈകാതെ സൂരജും സിന്ധുവും രാവണനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് നിരഞ്ജന്റെ അടുത്ത് കിടന്നു. എന്റെ കുഞ്ഞീഷ്ണ, നീ എന്നെ ഈ മുഴുക്കുടിയന്മാരുടെ കൂടെ തന്നെ കൊണ്ട് ഇരുത്തിയല്ലോ, മനസ്സിൽ ആത്മഹതിച്ചു അവള്. ദാ ഇതാ ഇത് കുടിക്ക്. ധ്രുവൻ രാവണ നേരെ ഗ്ലാസ് നീട്ടി. അയ്യോ സാർ, എനിക്ക് വേണ്ട, ഞാൻ സത്യമായിട്ടും കുടിക്കാറില്ല. ധ്രുവൻ അവനെ ഇരുത്തി നോക്കി. പിന്നെ തന്റെ കയ്യിലെ ഗ്ലാസ് വായിലേക്ക് അമിഴ്ത്തി. എഴുന്നേറ്റ് നിന്നും ആടി ആടി നിൽക്കുന്നവനെ രാവണൻ അടിമുടിയെ നോക്കി. ബെഡിലേക്ക് നടക്കാൻ തിരിഞ്ഞു അവന്റെ കാല് ചേരൽ തട്ടി നിലത്തേക്ക് വീഴാനാഞ്ഞു. അപ്പോഴേക്ക് രാവണൻ ഓടി വന്ന് അവനെ പിടിച്ചു. അവനെയൊന്ന് നോക്കിക്കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞ ധ്രുവൻ പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തിയിൽ രാവണൻ അവന്റെ മേലേക്ക് വീണു.
പതിയെ എഴുന്നേറ്റു മാറാൻ നിന്നും ധ്രുവനൊന്ന് തിരിഞ്ഞുകൊണ്ട് രാവണന്റെ മേലേക്ക് ചാഞ്ഞു കിടന്നു. ഒരു നിമിഷം ദുർഗ ശ്വാസമെടുക്കാതെ കണ്ണുകൾ വിടർത്തി നിന്നു. അവനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിൽ അതിന് സാധിച്ചില്ല അവൾക്ക്. അവന്റെ കൈകൾ തന്റെ കുഞ്ഞു മാറിലൂടെ സഞ്ചരിക്കുന്നു. അവന്റെ ചുടുനിശ്വാസവും അതിലെ മദ്യത്തിന്റെ ഗന്ധവുമെല്ലാം അവളെ വല്ലാതെ അസ്വസ്ഥമാക്കി. ഏറെ നേരം അതേ കിടത്തം കിടന്നവൾ എപ്പോഴും അറിയാതെ അവന്റെ ചൂടിൽ അവളുടെ കണ്ണുകളും കൂമ്പിയടഞ്ഞു. ധ്രുവനൊന്ന് ചെരിഞ്ഞു കിടന്നും തന്റെ ശരീരത്തിൽ നിന്നൊരു ഭാരം നീങ്ങിയ പോലെ അനുഭവപ്പെട്ടു ദുർഗയ്ക്ക്. പതിയെ ഒന്ന് കണ്ണു തുറന്നു ഒന്ന് ചെരിഞ്ഞു കിടന്നു. കണ്ണിൽ കാണുന്ന ആ നീണ്ട ചെമ്പൻ മുടിയും നിഷ്കളങ്കമായി കാണുന്ന ആ മുഖത്തേക്ക് നോക്കി പതിയെ പുഞ്ചിരിച്ചു. പെട്ടെന്ന് കണ്ണുകൾ വലിച്ചുറന്ന് എഴുന്നേറ്റവൾ അഴിഞ്ഞുപോയ തന്റെ വിഗ്ഗെടുത്ത് കണ്ണാടിക്കുമ്പിൽ വന്ന് നിന്നു. മുടിയൊന്ന് മുഴുവൻ അഴിച്ചു കുടഞ്ഞു. ശരിക്കും ഒതുക്കാൻ നിന്നും ബാത്റൂം ഡോർ തുറന്ന് ആടിയാടി വരുന്ന നിരഞ്ജനെ കണ്ട് ദുർഗ ശ്വാസമടക്കി തിരിഞ്ഞു നിന്നു. മതിലഹരിയിൽ ആടിപ്പാടി പാട്ടും പാടി മുന്നോട്ട് നോക്കി നിരഞ്ജന്റെ കണ്ണിൽ മുടി അഴിച്ചിട്ട് പുറംതിരിഞ്ഞു നിൽക്കുന്ന പെൺരൂപത്തെ കണ്ട് സൂക്ഷിച്ചു നോക്കി. യവനസുന്ദരി, നാവ് കുഴഞ്ഞു പറയുന്നതിനോടൊപ്പം അടുത്തേക്ക് ചുവടുകൾ വെച്ചു അവൻ. നിരഞ്ജൻ തന്റെ അടുത്തെത്തിയതും ദുർഗയ്ക്ക് തന്റെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. സത്യം പറയേ, നീ യവനസുന്ദരിയോ അതോ ചോര പിടിക്കാവുന്ന യക്ഷിയോ? എനിക്കറിയാം. ഞാൻ പറയട്ടെ നീ ആരാണെന്ന് പറയട്ടെ. നാവ് കുഴഞ്ഞ് നിരഞ്ജൻ പറയുന്നിട്ട് ദുർഗ ഒരു നിമിഷം തന്റെ കള്ളം പിടിക്കപ്പെട്ടെന്ന് കരുതി ഇരു കണ്ണുകൾ ഉറുക്കി അടച്ചു. കൈകൂപ്പി തിരിഞ്ഞെന്ന് പൊട്ടിക്കരഞ്ഞു. നിറഞ്ഞ മിഴികളോട് പതിയെ അവൾ കണ്ണു തുറന്ന് നോക്കിയും കണ്ടു ബോധമില്ലാ നിലത്ത് കിടക്കുന്ന നിരഞ്ജനെ. നീ യവനസുന്ദരിയല്ല, നീ ആകാശഗംഗയിലെ പ്രേതമല്ലേ? ആ കാഴ്ച കണ്ടതും കണ്ണുകൾ വേഗം തുടച്ച് ഒന്ന് ആഞ്ഞു ശ്വാസമെടുത്ത അവൾ എന്റെ കുഞ്ഞിഷ്ണ വിളിച്ചുകൊണ്ട് കണ്ണാടിക്കുമ്പിൽ നിന്ന് വേഗം വിഗ് ശരിക്ക് വെച്ച് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരും കിടന്നു കാണൂ. ഡോർ ലോക്കാണെങ്കിൽ വീണ്ടും അവിടേക്ക് തന്നെ പോവേണ്ടി വരില്ലേ ഈശ്വര ചിന്തിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നോക്കി അവൾ. ഡോറ് ലോക്ക് ചെയ്യാൻ നിൽക്കുന്ന സുഭദ്രയെ കണ്ട് വേഗം ആന്റി വിളിച്ച് കയറി ചെന്നു രാവണൻ. ആ മോനെ എവിടുന്നേ വരുന്നേ? അത് ഗസ്റ്റ് ഹൗസ്, അവിടെ അവരൊക്കെ. വാ അകത്തേക്ക് കയറ്, അവരെയൊന്നും ഇനി നോക്കണ്ട, രാവിലെ നോക്കിയാൽ മതി അല്ലേടാ? അതിനവനൊന്ന് സുഭദ്രയെ നോക്കി ചിരിച്ചു. ആന്റി, മാളും ഗോപു ഉറങ്ങിയോ? ഓ അവരൊക്കെ ഉറങ്ങി മോനെ. മോനെന്തേലും വേണോ? അയ്യോ വേണ്ട ആന്റി, എന്നാ ഞാൻ കിടക്കട്ടെ പറഞ്ഞുകൊണ്ട് അവന്റെ മുറിയിലേക്ക് നടന്നവൻ. നേരത്തെ നിരഞ്ജൻ തന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ. അതും ഓർത്തുകൊണ്ട് നടന്നവൻ പെട്ടെന്ന് സ്വാസികയുടെ മുറിയുടെ അടുത്തെത്തിയതും അവിടുന്ന് സംസാരിക്കുന്ന കേട്ട രാവണൻ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. എന്റെ ഇന്ദ്ര, നിനക്ക് അവളോട് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ഇപ്പോഴാണ് എന്നോട് പറയുന്നത്? അവരുടെ സംസാരത്തിൽ എന്തോ പന്തികേട് തോന്നി രാവണൻ ഡോറിന് മറവിൽ നിന്ന് പതിയെ അകത്തേക്ക് നോക്കി. അവിടെ ആ സമയം ഇന്ദ്രജിത്തും മഹേഷും കാർത്തികയും സ്വാസികയും ജിതേന്ദ്രനും ഉണ്ടായിരുന്നു. അഞ്ചുപേരും കൂടെ ഗ്ലാസ്സിൽ മദ്യമൊഴിച്ചു കുടിക്കുന്നുണ്ട്. രാവണൻ വല്ലാതെ പകച്ചുപോയി. എന്റെ കൃഷ്ണ, ഇവര് പെൺകുട്ടികൾ തന്നെയല്ലേ? ഒന്ന് ചിന്തിച്ചു പോയി അവൾ. ഡാ ഇന്ദ്ര, എന്താ നിന്റെ പ്ലാന്? നല്ല രീതിയിൽ ഒരിക്കലും ദേവിക നിനക്ക് വിവാഹം ചെയ്തിട്ടില്ല അവര്. പിന്നെ എങ്ങനെയാ നിന്റെ പ്ലാന്? അതിനൊക്കെ ഞാൻ വഴി കണ്ടിട്ടുണ്ട്.
നീ നോയിക്കോ, ഇവിടുന്ന് എല്ലാവരും പോകും മുമ്പ് അവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. കുറേ കാലമായിട്ട് മോഹിച്ച് നടക്കുന്നതാണ് ഞാൻ. ദേവിക, രുചിച്ചറിയും ഞാൻ അവളെ. ഏതായാലും അവളുടെ ഏട്ടന്മാർ രണ്ടൊന്ന് മാറി നിൽക്കട്ടെ, ആ സമയം മതി എനിക്ക്. അവന്റെ അട്ടഹാസം കേട്ട് ബാക്കിയുള്ളവരും ചിരിച്ചു. ഡാ ഇന്ദ്ര, ഞങ്ങൾക്കും ചെറിയ മോങ്ങളൊക്കെ ഉണ്ട്, കൂടെ നിന്നേക്കണേ. ആ മാളവികയും ഗോപികയും. ഹോ. മഹേഷും ജിതേന്ദ്രനും പറയുന്നേട്ട് ഇന്ദ്രനും കാർത്തികയും സ്വാസികയും അവരൊന്ന് ഉറ്റുനോക്കി. സത്യം പറയാലോ, രണ്ടിനെ ഒന്ന് ശരിക്കറിയാനുള്ള മോഹം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. രണ്ടിനും കുറച്ച് അഹങ്കാരം കൂടുതലാണ്. ഏതായാലും ഇതിനു വേണ്ടി എൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. സ്വാസിക തൻ്റെ ഏട്ടന്മാരെ നോക്കി പറഞ്ഞു. ഓക്കെ, എന്നാലും അപ്പോൾ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തോളം നടത്തണം. എന്നാ ശരി, ഗുഡ് നൈറ്റ്. അത്രയും പറഞ്ഞ് മഹേഷും ജിതേന്ദ്രനും കാർത്തികയും പുറത്തേക്ക് ഇറങ്ങി. അവർ വരുന്നുണ്ട് രാവണൻ പെട്ടെന്ന് അവിടുന്ന് മാറി നിന്നു. അവർ മൂന്നുപേരും അവരുടെ മുറിയിലേക്ക് പോയതും സ്വാസിക ഇന്ദ്രനെ വശ്യമായി നോക്കിക്കൊണ്ട് തന്നെ ഡോറടച്ചു. തന്റെ ശരീരത്തിൽ നിന്നും സാരിത്തുമ്പെടുത്തു മാറ്റി കാമക്കണ്ണോടെ ഇന്ദ്രന്റെ ശരീരത്തിലേക്ക് ചാഞ്ഞവൾ ആ മുറിയിൽ നിന്ന് കേൾക്കുന്ന ശൃംഗാര ശബ്ദങ്ങൾ കേൾക്കെ ചെവി പൊത്തിപ്പിടിച്ച് തന്റെ മുറിയിലേക്ക് പോയി ഡോറ് ലോക്ക് ചെയ്തു. എൻ്റെ കൃഷ്ണ, എന്തൊക്കെയാ ഇതൊക്കെ? സ്വന്തം സഹോദരനെ പോലെ കാണുന്നവർ തന്നെ പരസ്പരം ഇത്രയും വലിയ വൃത്തികേട്. ഇല്ല, ഗോപു, മാളു, ദേവു സ്വന്തം അല്ലെങ്കിൽ കൂടെ അവരെനിക്ക് എൻ്റെ വരുണിയെ പോലെ തന്നെയാണ്. അവർക്കൊന്നും സംഭവിച്ചുകൂടാ. നാളെ തന്നെ നിരഞ്ജൻ സാറിനെയും ധ്രുവൻ സാറിനെയും വിവരം അറിയിക്കണം. മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ ബെഡിൽ കിടന്ന് രാവണൻ എത്രയ്ക്കായിട്ട് ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞു കിടന്ന് എപ്പോഴോ നിദ്രയെ പുൽകിയവൾ. രാവിലെ ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് ചുറ്റും മിഴികൾ പായിച്ച ധ്രുവൻ. സൂരജും സിന്ധുവും അടുത്തുണ്ട്. നിരഞ്ജനെയും രാവണനെയും കാണാനില്ലെന്ന് കണ്ടതും ഒന്ന് കൈകൾ വിടർത്തി ബെഡിൽ നിന്നും താഴേക്കിറങ്ങി. ശബ്ദം കേട്ട് ധ്രുവൻ നോക്കിയതും കണ്ടു താൻ കാൽ ചവിട്ടിയ നിരഞ്ജന്റെ കാലിലാണ്. ചവിട്ടിക്കോലല്ലേടാ കാല, ഇതെന്റെ കാല. നീ നിലത്താണ് കിടന്ന്. നിരഞ്ജൻ പതി എഴുന്നേറ്റ് ചുറ്റും നോക്കി. ഡാ, എവിടാ അവള്? അവളോ? ഏതവള്? എടാ അവള് യവനസുന്ദരി. നിനക്കിപ്പോഴും അടിച്ച സാധനത്തിന്റെ കിക്ക് പോയിട്ടില്ല. വാ, കുളത്തിൽ പോയി ഒന്ന് മുങ്ങി കുളിക്കാം. അപ്പൊ എനിക്ക് തോന്നിയതാണോ യവനസുന്ദരി? ചിന്തിച്ചുകൊണ്ട് പിന്നെ സിദ്ധുവിനെയും സൂരജിനെയും വിളിച്ചുണർത്തി കുളപ്പടവിലേക്ക് നടന്നു. കുളിച്ചു കയറി പടവിലിരുന്ന് ഇന്നലത്തെ ചിന്തകളിലേക്ക് പോയി നിരഞ്ജൻ. വിശ്വസിക്കാൻ. വെള്ളത്തിൽ നിന്ന് മുങ്ങി വന്ന ധ്രുവൻ പടവിലിരുന്ന് ചിന്തിക്കുന്നുണ്ട്. ഡാ, ഇപ്പോഴും കഴിഞ്ഞില്ലേ നിന്റെ യവനസുന്ദരി? ഡാ, ഞാൻ പറഞ്ഞത് സത്യടാ. എന്റെ ഏട്ടാ, ഏട്ടൻ കണ്ട യവനസുന്ദരിയുടെ മുഖം ആരെ പോലെ ഇരിക്കും? അതിന് ഞാൻ മുഖമൊന്നും കണ്ടില്ലടാ. മുഖം കാണാതെയാണോ അത് യവനസുന്ദരിയാണെന്ന് പറഞ്ഞേ? സിദ്ധാർത്ഥ് പറയുന്നിട്ട് നിരഞ്ജനൊന്ന് പരിങ്ങി. എന്നാ പിന്നെ യവനസുന്ദരി ആവില്ല, യക്ഷിയാവേട്ടാ, യക്ഷി, പനയക്ഷി. സൂരജ് ഏറ്റുപിടിച്ചു. ഒന്ന് പോടാ, ഇത്രയും കാലമായിട്ട് നിന്നൊക്കെ ഏതിനും പെണ്ണൊന്ന് നോക്കിയിട്ടുണ്ടോ?
ഡാ മതി, നിന്നെ മണ്ണത്തിന് വിളിച്ചു പറഞ്ഞു നടക്ക്, കുറെ വർക്കുണ്ട്. അവൻ്റെ ഒരു യൗവന സുന്ദരി പറഞ്ഞുകൊണ്ട് പടവുകൾ കയറിപ്പോയി ധ്രുവൻ. നിരഞ്ജൻ എഴുന്നേറ്റ് അവന്റെ പുറകെ ചെന്നു. ഏട്ടാ, ഇനി കാണുമ്പോ ഞങ്ങൾ കൂടെ കാണിച്ചു തരണേ ആ യൗവന സുന്ദരിയെ. നിരഞ്ജൻ പോകുന്നുണ്ട് സിന്ധുവും സൂരജും വിളിച്ചു പറഞ്ഞു. പോടാ നാറികളെ. എന്നാലും എനിക്കിങ്ങനെയൊക്കെ തോന്നൂ. അവൻ വീണ് ചിന്തിച്ചുകൊണ്ട് നടന്നു. പെട്ടെന്നാണ് അവന് രാവണനെ ഓർമ്മ വന്നത്. ഡാ ധ്രുവ, അവനോട് പോയി. നീ രാവണനെ കണ്ടോ? ആ, എനിക്കറിയില്ല, ഞാനോടൊന്നപ്പോ അവനെ കണ്ടില്ല. കണ്ടില്ലെന്നോ? നമ്മുടെ കൂടെ കിടന്നോ പിന്നെ എവിടെ പോവും? ചിന്തിച്ചുകൊണ്ട് തന്നെ അവൻ മുന്നോട്ട് നടന്നു. അകത്തേക്ക് കയറിയ ധ്രുവനും നിരഞ്ജനും കാണുന്നത് മഹാലക്ഷ്മിയുടെ അടുത്തിരുന്ന് സംസാരിക്കുന്ന രാവണനെയാണ്. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്ക് കയറി ധ്രുവനും നിരഞ്ജനും. മുകളിലേക്ക് കയറുന്നവരെ കാണെ മഹാലക്ഷ്മിയോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നു അവൻ. ഇന്നലെ രാത്രി അവർ പറഞ്ഞെല്ലാം എങ്ങനെയും അവരെ അറിയിക്കണമെന്ന് മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ. നിരഞ്ജൻ മുറിയിലേക്ക് കയറിയതും അവന്റെ പുറകെ തന്നെ രാവണനും കയറി. സർ. രാവണന്റെ വിളി കേട്ടും തിരിഞ്ഞു നോക്കി നിരഞ്ജൻ. ആ നീയോ? നിന്നെ ഒന്ന് കാണാനിരിക്കായിരുന്നു. സത്യം പറടാ, നീ ഇന്നലെ രാത്രി എങ്ങോട്ടാ മുങ്ങിയത്? അത് പിന്നെ സാർ, ഞാൻ രാവിലെ എണീറ്റ് വന്ന്. നിരഞ്ജൻ അവനെ ഒന്ന് അടിമുടി നോക്കി. ശരിക്കും നീ രാവിലെയാണോ പോന്ന്? അതെ സാർ. എന്താ സാർ അങ്ങനെ ചോദിച്ചത്? ഒന്നുമില്ല. പിന്നെ എന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയണം. അതിനെന്താ സാറ് ചോദിച്ചോ? അല്ല, ഇന്നലെ നീ കുടിച്ചിട്ടൊന്നുമില്ലല്ലോ. പിന്നെ നേരത്തെ കിടന്നു ഞങ്ങളല്ലേ. അപ്പൊ നീ എങ്ങാനും അവിടെ ഒരു പെണ്ണിനെ കണ്ടായിരുന്നോ? മുടിയൊക്കെ നീട്ടി വളർത്തിയൊരു പെണ്ണ്. സത്യം പറയണം. നിരഞ്ജൻ ചോദിക്കുന്നതായിട്ട് രാവണന്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി. അവിടെ പതർച്ച മറച്ചു വെച്ചവൾ പറഞ്ഞു. സാറെന്തൊക്കെ ഈ പറയുന്ന പെണ്ണോ? ഞാനാരെയും കണ്ടിട്ടില്ല. നിങ്ങൾ കിടന്നപ്പോഴും ഞാനും കിടന്നുറങ്ങി. ചിലപ്പോൾ സാറിന് വെള്ളമടിച്ചിട്ട് തോന്നിയതാവും. നിരഞ്ജൻ രാവണൻ പറയുന്നതായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നു. രാവണൻ നിരഞ്ജനെ ഇടം കണ്ടിട്ട് നോക്കി പതിയെ. പിന്നെ എന്തോർത്ത്. ആ പിന്നെ സാറേ, നമ്മളിവിടുത്തെ വീട്ടു ജോലി ചെയ്യുന്ന രുക്മിണി ചേച്ചി ഒരു കാര്യം പറഞ്ഞു രാവിലെ. രാത്രി ഇവിടുത്തെ കാവിനടുത്തുനിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കാറുണ്ട്. ഒരു സ്ത്രീ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടെന്നൊക്കെ. ഇന്നലെ രാത്രി കിടക്കാൻ പോകുമ്പോൾ പുറത്തൊരു മുടിയൊക്കെ അഴിച്ചിട്ട് ഒരു സ്ത്രീ രൂപം കണ്ടെന്ന്. രാവണൻ പറയുന്ന കേട്ട് നിരഞ്ജൻ കണ്ണും വിടർത്തി നോക്കി അവനെ. ആ ചള്ളിയേക്കാ, ആ തള്ള പല serial കണ്ട് പേടിച്ചു കാണും. ആ കഥയും പറഞ്ഞ് നിന്നെ പൊട്ടനായി കാണും. അതുകൊണ്ട് എന്റെ അടുത്തേക്ക് വന്നാ ഇറങ്ങിപ്പോടാ. അവന്റെ ഒരു യക്ഷിക്കാത. ദേവിയേ പറഞ്ഞുകൊണ്ട് തന്നെ നിരഞ്ജൻ രാവണനെ പിടിച്ച് പുറത്താക്കി ഡോറ് ലോക്ക് ചെയ്തു. ശേഷം ഒന്ന് ആഞ്ഞു ശ്വാസം എടുത്തു. എന്റെ ദൈവമേ, ദൈവവിശ്വാസം കുറവാണെങ്കിലും എന്നോട് ഇത്രയും വലിയ ശിക്ഷയൊന്നും നൽകല്ലേ. നാലാളുകളൊന്നാ വെട്ടി വീഴ്ത്താ ഈയുള്ളവനറിയും. യക്ഷിയെ തളക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. ഇവിടെ എത്രയോ ദുഷ്ടരക്തമുണ്ട്. അവരെയൊക്കെ പിടിച്ച് രക്തം ഊറ്റിയാ പോരെ യക്ഷിക്ക്. ഹോ, ആ ചെക്കനോട് ചോദിക്കണ്ടായിരുന്നു. പുല്ല്. ഇനി രാത്രി മൂത്രമൊഴിക്കാൻ ഞാനിങ്ങനെ പുറത്തിറങ്ങും. ഹോ.
മനസ്സിലോരോന്ന് പിറുപിറുത്തുന്നു നിരഞ്ജൻ. ഇതേ സമയം പുറത്ത് നിരഞ്ജൻ അടച്ച ഡോറിലേക്ക് നോക്കി വാപ്പുത്തി ചിരിച്ച് രാവണൻ. എന്താടാ ഇത്ര ചിരിക്കാൻ മാത്രം? ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട മുഖത്തെ ചിരി മാറി. ഒന്ന് ഉമിനീരിറക്കിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. രാവണൻ തന്നെ തന്നെ ഉറ്റുനോക്കുന്നവനെ കണ്ട് ഒരു വിളറിയ ചിരി നൽകി. ഒന്നല്ല സാർ. പിന്നെ വെറുതെ ഇരിക്കാൻ നിനക്ക് നമ്മുടെ ഭ്രാന്തുണ്ടോ? രാവിലെ തന്നെ ഓരോന്ന് ഇറങ്ങിക്കോളും. ഒരുത്തൻ യവനസുന്ദരി, ഒരുത്തൻ വെറുതെ നിന്ന് ചിരിക്കുന്നു. ധ്രുവൻ നിന്ന് പിറുപിറുക്കുന്ന കണ്ട് രാവണൻ തലയും താഴ്ത്തി താഴേക്ക് നടന്നു. ധ്രുവൻ മുറിയിലേക്ക് കയറി ഡോറടച്ചു. പുറകിൽ നിന്ന് അവൻ ആരോ കെട്ടിപ്പുണർന്നു. ധ്രുവൻ ഇരുകണ്ണുകളും ഇറുകെ അടച്ചു. അതാരാണെന്ന് ആ പ്രവൃത്തിയിൽ നിന്ന് തന്നെ അവനറിയാമായിരുന്നു. കണ്ണുകൾ വലിച്ചുതുറന്ന് അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നിർത്തി. ഒരു നിമിഷം കാർത്തികയ്ക്ക് എന്താണ് സംഭവിച്ചെന്ന് പോലും മനസ്സിലായില്ല. നിലത്ത് കിടന്ന ഒരു പുഴുവിനെ പോലെ കിടന്ന് കവിളിൽ പൊത്തി ചുരുണ്ട് അവൾ. അതേസമയം തന്നെ അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേറ്റ് നിർത്തി ഡോറൊന്ന് പുറത്തേക്ക് തള്ളിയവൻ. തീ പാറുന്ന കണ്ണുകളോട് അവനെ നോക്കി കാർത്തിക. ഇല്ല ധ്രുവൻ, നീ എന്നെ എത്ര തല്ലിയാട്ടിയാലും നിന്നെ സ്വന്താക്കി തന്നെ ചെയ്യും കാർത്തിക. അതിനി അധികം നാൾ വേണ്ടി വരില്ല. തന്നെ നോക്കി വീറോടെ പറയുന്നവളെ പുച്ഛിച്ചുകൊണ്ട് അവൾക്കുമ്പിൽ വാതിൽ കുട്ടിയടച്ച് ധ്രുവൻ. കാർത്തിക ഇരുകണ്ണുകൾ ഇറുകെ അടച്ചു. ഇല്ല ധ്രുവ, ഈ കാർത്തിക എന്തെങ്കിലും മോഹിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നടത്തിയെടുത്തിരിക്കും, ഏത് വിധത്തിലും. പതിയെ തന്നെ മുറിയിലേക്ക് നടന്നു കാർത്തിക. മോളെ, ഇന്ദ്രജിത്തിന്റെ വിളിയിൽ മിഴികൾ ഉയർത്തി നോക്കി അവൾ. മോളെ, എന്താ എന്താ നിനക്ക്? പെട്ടെന്ന് അവളുടെ മുഖത്തെ പാടുകൾ കണ്ട് ഇന്ദ്രൻ അവളുടെ കവിളിൽ വിരലോടിച്ചു. ആ! വേദനയാലൊന്ന് പുളഞ്ഞവൾ. ഇന്ദ്രന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. ഏട്ടാ, എനിക്ക് വേണേട്ടാ അവനെ. ധ്രുവൻ, അവനെനിക്ക് വേണേട്ടാ. ഏട്ടൻ്റെ മോളെ വിഷമിക്കണ്ട. അവനെ ജീവച്ഛവമായിട്ടാണെങ്കിലും ഈ ഏട്ടൻ നിന്റെ കാൽ ചൂട്ടിലിട്ട് തരും. പറയുന്നത് ഈ ഇന്ദ്രജിത്ത. പറഞ്ഞുകൊണ്ട് ധ്രുവന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു അവൻ. നിരഞ്ജൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയതും അപ്പോഴും അവന്റെ ഉള്ളിൽ രാവണൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. മുറ്റത്തേക്ക് കണ്ണു നട്ട് ചിന്തയോടെ ഇരുന്ന നിരഞ്ജൻ പെട്ടെന്നാണ് ഗേറ്റ് കടന്ന് നടന്നു വരുന്ന വീട്ടു ജോലിക്കാരിയായ രുക്മിണി ചേച്ചിയെ കണ്ടത്. അവരുടെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട്. സംശയത്തോടെ തന്നെ അവർ ഉറ്റുനോക്കി. അവർ നടന്ന് അടുക്കള വശത്തേക്ക് നടന്നു. അവൻ പുറകെ ചെന്നു. രുക്മിണി ചേച്ചി! ആരുടെയോ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയ രുക്മിണി തന്നെ നോക്കി നടന്നു വരുന്ന നിരഞ്ജനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്താ കുഞ്ഞെ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഏയ് ഇല്ല രുക്മിണി ചേച്ചി. അല്ല, നിങ്ങളിത് എവിടെ പോയി വരെ ഈ സമയത്ത്? ഒന്നും പറയണ്ട കുഞ്ഞെ, പിന്നെ കുഞ്ഞിന് ഈ കാര്യങ്ങളൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട്. വിശ്വാസത്തിന്റെ കാര്യമൊക്കെ നമുക്ക് പിന്നെ നോക്കാം ചേച്ചി. ചേച്ചി കാര്യം പറ. അത് പിന്നെ എൻ്റെ വീടിനടുത്ത് താമസിക്കുന്ന വാസന്തി, അവള് രാത്രി എന്തോ കണ്ട് പേടിച്ചാ. അവള് പറയുവാ മുടി അഴിച്ചിട്ടൊരു യക്ഷിയാണെന്ന്. നമ്മുടെ തെക്കേലെ പുരക്കലൊരു സ്വാമി വന്നിട്ടുണ്ട്, മഹാനന്ദ സ്വാമി. ദിവ്യനാ ദിവ്യൻ. അവരെ പോയി കണ്ടു. ഇത് അവൾക്ക് കെട്ടാനുള്ള ഏലസും ചിരട്ടൊക്കെയാ. നല്ല സ്വാമിയാ മോനെ.
നിങ്ങൾ ചെല്ല്, എനിക്ക് വേറെ പണിയുണ്ട്. ഇത് തന്നെയല്ലേ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു, കുഞ്ഞിതൊന്നും വിശ്വസിക്കില്ലെന്ന്. അതും പറഞ്ഞ് രുക്മിണി തിരിഞ്ഞു നടന്നു. കള്ളക്കിളവി യക്ഷിക്കഥയെ കൊണ്ട് ഇറങ്ങിയേക്കുവാ. ഇനി സത്യമായിരിക്കുമോ? ഏയ്, വെറുതെ ആളെ പറ്റിക്കാൻ. പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞടന്നവൻ ധ്രുവൻ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും മുന്നിൽ നിൽക്കുന്ന ഇന്ദ്രജിത്തിനെ കണ്ടു. പുച്ഛത്തോടെ മുന്നോട്ട് നടന്നു. ഒന്ന് നിൽക്കണം സാറ്. ഇന്ദ്രന്റെ വിളി തിരിഞ്ഞെന്ന് അവനെ നോക്കി ധ്രുവൻ. ഡാ, പട്ടിയെ പോലെ എന്റെ പെങ്ങളെ നീ തള്ളി. നീ ഓർത്തു വെച്ചോ ധ്രുവ, കളി തുടങ്ങാൻ പോവാ. ഈ ഇന്ദ്രിത്ത് ആരാണെന്ന് നിനക്ക് അറിയിച്ചു തരും ഞാൻ. പോടാ. ധ്രുവൻ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ഇന്ദ്ര, ഞാൻ ധ്രുവനാ, ധ്രുവൻ. നിനക്കും ഒരുപാട് ഒരുപാട് മുകളിലാണ് ഞാൻ, ഒരുപാട് ഒരുപാട്. നീ കളി തുടങ്ങിക്കോ ഇന്ദ്ര, എന്നാ അത് അവസാനിപ്പിക്കുന്നത് ഞാനായിരിക്കും. അത്രയും പറഞ്ഞ് ചെറുപുഞ്ചിരിയോടെ നടന്നു ധ്രുവൻ. ഇന്ദ്രൻ ദേഷ്യത്തോടെ അലറി. ഇല്ല ഇല്ല ധ്രുവ, നീ കാണാൻ പോകുന്നേ ഉള്ളൂ. ഒരു ഫോണിൽ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുകയാണ് ധ്രുവനും നിരഞ്ജനും കൂടെ. രാവിലെ വിചാരിച്ചാണ് അവരോട് എങ്ങനെയും അതൊന്ന് പറയണമെന്ന്, പറ്റിയില്ല. ഇപ്പൊ എങ്ങനെ അവരുടെ അടുത്തേക്ക് ചെല്ലുന്ന കരുതി വാതിൽപ്പടിയിൽ നിന്ന് ഉരുണ്ട് കളിച്ച് രാവണൻ. ഡാ! പെട്ടെന്ന് നിരഞ്ജൻ വിളിച്ചു. രാവണനെന്ന് പതറിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. ധ്രുവന്റെ നോട്ടം കണ്ട് എന്തു പറയണമെന്നറിയാതെ കൈവിരലുകൾ തിരിച്ചു. ഡാ, നീ എന്താ ഈ പെണ്ണുങ്ങളെ പോലെ നാണം കുണിക്കൊണ്ട്? ആ, ഏതായാലും വന്നല്ലേ, 2 ഗ്ലാസ് ജ്യൂസ് എടുത്തോണ്ട് വാ. ശരി സാർ. രാവണൻ വേഗം ജ്യൂസ് എടുക്കാൻ പോയി. എൻ്റെ കൃഷ്ണ, ആ വെട്ടുപോത്തിന്റെ മുന്നിലൊന്നും പറയാനും കഴിഞ്ഞില്ല. ഓ, അടുക്കളയെത്തി ചുറ്റും നോക്കിയവൻ. എന്താ മോനെ? സുഭദ്രയുടെ ചോദ്യം കേട്ട് രാവണ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് ആൻറ്റി, അവർക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. ആ, ധ്രുവനും നിരഞ്ജനാണോ മോനെ? അതെ ആൻറ്റി. ഞാൻ ഉണ്ടാക്കിത്തരാം, മോൻ കൊണ്ടുകൊടുത്തേക്ക്. സുഭദ്ര 3 ഗ്ലാസ് ജ്യൂസ് എടുത്ത് ഒരു ട്രേ എടുത്ത് അതിൽ 2 ഗ്ലാസ് ജ്യൂസ് അതിലേക്ക് വെച്ചു. ഒരു ഗ്ലാസ് അവന് നേരെ നീട്ടി. ഇത് മോൻ കുടിച്ചോ. അയ്യോ, എനിക്ക് വേണ്ട ആൻറ്റി. ഇവിടെ ഉള്ളവരൊക്കെ സ്വന്തം പോലെ കണ്ടാ മതി, ഇത് കുടിക്കടാ. സുഭദ്ര വീണ്ടും നിർമ്മിച്ചും അത് വാങ്ങിക്കുടിച്ചവൻ. Thanks aunty. ഒരു പുഞ്ചിരിയോടെ അവനൊന്ന് തലോടി അവർ. കൊണ്ടുകൊടുത്തേക്ക് മോനെ, വൈകണ്ട. ഒന്ന് പുഞ്ചിരിച്ച് ജ്യൂസ് എടുത്ത് മുകളിലേക്ക് പോകാൻ നിന്നു. ഒന്ന് നിന്നേ. അവൾ തിരിഞ്ഞു നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.